കാട്ടാക്കടയിൽ പത്താം ക്ലാസ്സുകാരൻ ആദിശേഖറിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. പ്രതിയായിട്ടുള്ള പ്രിയരഞ്ജനെതിരായ കുറ്റങ്ങൾ തെളിഞ്ഞുവെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. ശിക്ഷ ഇന്ന് വിധിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ആറാം അഡീഷണൽ ജില്ലാ സെഷൻ ജഡ്ജി കെ വിഷ്ണുവാണ് പ്രതി കുറ്റക്കാരനാണെന്ന് പ്രധാനമായിട്ടും കണ്ടെത്തിയിട്ടുള്ളത്. ശിക്ഷ സംബന്ധിച്ച വാദം ഉച്ചയ്ക്ക് ശേഷമായിരുന്നു നടന്നിരുന്നത്. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലായിരുന്നു പ്രതി ഇത്തരത്തിൽ കുറ്റകൃത്യം നടത്തിയതെന്ന് പോലീസ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. 2023 ഓഗസ്റ്റ് 30-ന് വീടിന് സമീപമുള്ള ക്ഷേത്ര മൈതാനത്ത് കളിച്ച ശേഷം മടങ്ങുകയായിരുന്ന ആദിശേഖരനെ പ്രിയരഞ്ജൻ കാറിടിപ്പിച്ചാണ് കൊലപ്പെടുത്തിയത്. അപകടമെന്ന നിലയിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റത്തിനായിരുന്നു ആദ്യം പോലീസ് പ്രധാനമായിട്ടും കേസെടുത്തിരുന്നത്. പക്ഷെ സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വരികയുണ്ടായി. ഇതാണ് കേസിന് നിർണായകമായ തെളിവായി മാറിയത്. പ്രിയരഞ്ജൻ കാറിലിരിക്കുന്നതും അതുപോലെ ആദിശേഖർ സൈക്കിളിൽ കയറിയ ഉടൻ കാറോടിച്ച് കയറ്റി കൊലപ്പെടുത്തുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി തന്നെ കാണുവാൻ കഴിയും. പിന്നീട് നടത്തിയ അന്വേഷണത്തിലായിരുന്നു പ്രതിക്ക് ആദിശേഖറിനോട് മുൻ വൈരാഗ്യം ഉണ്ടായിരുന്നതായി കൂടുതലും തെളിഞ്ഞതും. പ്രതി ക്ഷേത്രമതിലിൽ മൂത്രമൊഴിച്ചത് ആദിശേഖർ ചോദ്യം ചെയ്തതിലുള്ള പകയായിരുന്നു കൊലപാതകത്തിലേക്ക് പ്രധാനമായിട്ടും നയിച്ചത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രിയരഞ്ജനെ തമിഴ്നാട്ടിൽ നിന്നാണ് പോലീസ് പ്രധാനമായിട്ടും പിടികൂടിയത്. സംഭവം നടക്കുമ്പോൾ ആദിശേഖറിന്റെ ഒപ്പമുണ്ടായിരുന്ന നീരജ്, അച്ചു, അഭിജയ് എന്നിവരെയും കേസിൽ വിസ്തരിക്കുകയുണ്ടായി. സാക്ഷികൾ പ്രതി പ്രിയരഞ്ജനെ കോടതിയിൽ തിരിച്ചറിയുകയും ചെയ്തു. സംഭവ ദിവസം കളി കഴിഞ്ഞ് ക്ലബ്ബ് റൂമിൽ ഫുട്ബോൾ വെക്കുന്നതിനായി ആദിശേഖറിനൊപ്പം പോയതെന്നും തിരികെ വന്ന് സൈക്കിളിൽ കയറിയപ്പോഴായിരുന്നു പ്രതിയായിട്ടുള്ള പ്രിയരഞ്ജൻ കാർ ഇടിപ്പിച്ചതെന്നും നീരജ് മൊഴി നൽകിയിട്ടുണ്ട്. കൂടാതെ വൻ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോഴായിരുന്നു പ്രിയരഞ്ജൻ കാർ നിർത്തിയിട്ട് പുറത്തിറങ്ങുന്നത് കണ്ടുവെന്ന് അച്ചുവും മൊഴി നൽകുകയുണ്ടായി. കൂടാതെ രക്തത്തിൽ കുളിച്ചു കിടന്ന ആദിയെ താനും കൂടി ചേർന്നാണ് പിറകെ വന്ന കാറിൽ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയതെന്നാണ് അഭിജയ് മൊഴി നൽകിയിട്ടുള്ളത്. ഇതെല്ലാം ഈ കേസിൽ വളരെയധികം നിർണായകമായിട്ടുള്ള തെളിവായി മാറിയിട്ടുണ്ട്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ആദിശേഖരനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ വിധി പറഞ്ഞത് ഇന്നായിരുന്നു. പൂവച്ചൽ സ്വദേശിയും കുട്ടിയുടെ ബന്ധുവുമായ പ്രിയരഞ്ജനാണ് കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ളത്. പുളിങ്കോട് ഭദ്രകാളി ക്ഷേത്രത്തിന്റെ മതിലിൽ പ്രിയരഞ്ജൻ മൂത്രമൊഴിച്ചതിനെ ആദിശേഖർ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിലൂടെ ഉടലെടുത്ത വൈരാഗ്യമായിരുന്നു കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. 2023 ഓഗസ്റ്റ് 30-നാണ് ക്രൂര കൊലപാതകം നടന്നത്. ക്ഷേത്രത്തിന് സമീപം കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പിന്നാലെ കാറിലെത്തിയാണ് ഇയാൾ ഇടിച്ച് കൊലപ്പെടുത്തിയത്. പ്രതിക്ക് പരമാവധി ശിക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടെന്ന് കുട്ടിയുടെ പിതാവ് അരുൺകുമാറും പറയുകയുണ്ടായി. കാർ കയറ്റി കൊലപ്പെടുത്തുന്നതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യം പുളിയോട് ക്ഷേത്രത്തിലെ CCTV ക്യാമറയിൽ നിന്നും വ്യക്തമായി തന്നെ കാണുവാനും കഴിയും. മാമ ഇവിടെ മൂത്രമൊഴിക്കുന്നത് ശരിയാണോ എന്ന ആദിശേഖരന്റെ നിഷ്കളങ്കമായ ചോദ്യത്തിൽ നിന്നും ഉടലെടുത്ത പ്രതിയുടെ പകയാണ് പൈശാചികമായ ഇത്തരം കൊലപാതകത്തിലേക്ക് നയിച്ചത്. കുട്ടിയെ കാർ കയറ്റി കൊന്നതിന് ശേഷം അതിവേഗത്തിൽ ഇയാൾ പാഞ്ഞു പോവുകയായിരുന്നു. അപ്പോൾ സമയം 5:23 ആയിരുന്നു. ആദിശേഖർ കൂട്ടുകാർക്കൊപ്പം പുളിങ്കോട് ക്ഷേത്ര ഗ്രൗണ്ടിൽ കളി കഴിഞ്ഞ് ബോൾ ഷെഡിൽ സൂക്ഷിച്ച ശേഷം ഇറങ്ങുമ്പോഴായിരുന്നു ഈ ദാരുണമായ സംഭവം നടന്നത്.
കൂടെയുണ്ടായിരുന്ന കുട്ടിയിൽ നിന്ന് ആദിശേഖറിന്റെ സ്വന്തം സൈക്കിൾ വാങ്ങി കയറാൻ തുടങ്ങുമ്പോഴാണ് പിന്നാലെ വേഗത കുറച്ചു വന്ന ഇലക്ട്രിക് കാറ് വേഗത കൂട്ടി കുട്ടിയെ ഇടിച്ചു കൊന്ന ശേഷം കടന്നുപോയിരുന്നത്. പ്രതിയായിട്ടുള്ള പ്രിയരഞ്ജൻ സ്ഥിരം മദ്യപാനിയായിരുന്നു. മാത്രമല്ല, സംഭവ സമയത്ത് പ്രതി ഒളിച്ചിരുന്നതായി മുൻകൂട്ടി പദ്ധതിയിട്ട ശേഷമാണ് കൊലപാതകം നടത്തിയതെന്നും പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ആദിശേഖറിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് വീട്ടുകാർ സംശയം ഉന്നയിച്ചതിനെ തുടർന്നാണ് അപകട മരണമായി ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് അത് നരഹത്യയായി പരിഗണിച്ചതും.